ശരീരം മെലിയാൻ രാത്രി കഴിക്കേണ്ട ഏറ്റവും നല്ല പാനീയം? പാൽ, ജീരകവെള്ളം, ഇഞ്ചിച്ചായ, നാരങ്ങാവെള്ളം. ഉത്തരം ഇഞ്ചിച്ചായ. രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം? വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം വാഴപ്പഴം. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ? വെളിച്ചെണ്ണ, കടുകെണ്ണ, സൂര്യകാന്തി എണ്ണ, നല്ലെണ്ണ. ഉത്തരം കടുകെണ്ണ. ചീത്ത കൊളസ്ട്രോൾ കുറക്കുന്ന ഏറ്റവും നല്ല പച്ചക്കറി? ക്യാരറ്റ്, സവാള, വഴുതന, പാവയ്ക്ക. ഉത്തരം സവാള. അലർജി ഉണ്ടാകുന്ന ഭക്ഷണം കഴിച്ചാൽ ആദ്യം ഉണ്ടാകുന്ന ലക്ഷണം? വയറിളക്കം, തലവേദന, വയറുവേദന, ഛർദി. ഉത്തരം ഛർദി.